ചൈനയുമായുള്ള ബന്ധത്തിന് russia വളരെയധികം വില കൽപ്പിക്കുന്നുവെന്നും ചൈനയോടുള്ള എല്ലാ കടമകളും നിറവേറ്റാൻ russia പ്രതിജ്ഞാബദ്ധമാണെന്നും വിദേശകാര്യമന്ത്രി Sergey Lavrov അറിയിച്ചു. അമേരിക്കൻ പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഞങ്ങളുടെ നിയമപരമായ പ്രതിബദ്ധതകളെ മാത്രമല്ല, ചൈനയുമായി ഞങ്ങൾ വളർത്തിയെടുക്കുന്ന രാഷ്ട്രീയ പ്രതിബദ്ധതകളെയും ഞങ്ങൾ വഞ്ചിക്കില്ലെന്ന് അമേരിക്കക്കാർക്ക് നന്നായി അറിയാം. ഇത്രയും നല്ല രഹസ്യാത്മകവും ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതുമായ ഒരു ബന്ധം ചൈനയുമായി ഞങ്ങൾക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളുടെ അതിർത്തിയിലെ nato യുടെ സാന്നിധ്യവും യുക്രൈനിന് അംഗത്വം നൽകാനുള്ള പാശ്ചാത്യരുടെ പ്രതിജ്ഞയും നിലവിലുള്ള സംഘർഷത്തിൽ നിർണായക ഘടകങ്ങളായാണ് russia കണക്കാക്കുന്നത്. യുക്രൈനിലെ പോരാട്ടം വേഗത്തിൽ പരിഹരിക്കുന്നത് റഷ്യയുമായുള്ള പരസ്പര സഹകരണത്തിനുള്ള വഴികൾ തുറക്കുമെന്ന് trump ഭരണകൂടം കരുതുന്നുണ്ട്. അമേരിക്ക റഷ്യൻ ബന്ധങ്ങളിൽ സാധാരണ നില പുനഃസ്ഥാപിക്കപ്പെടുമെന്നും ഇരു രാജ്യങ്ങൾക്കും അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ കഴിയുമെന്നും ലാവ്റോവ് പ്രത്യാശ പ്രകടിപ്പിച്ചു. അതിനിടയിൽ ആണവ വിഷയങ്ങളിൽ റഷ്യയുമായും ഇറാനുമായും ചർച്ച നടത്തുമെന്ന പ്രഖ്യാപനവുമായി china രംഗത്തെത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിമാരെ യോഗത്തിനായി ചൈനയിലേക്ക് അയക്കുമെന്ന് രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ചൈനയുടെ വിദേശകാര്യ ഉപമന്ത്രി മാ ഷാവോക്സു യോഗത്തിന് അധ്യക്ഷത വഹിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോനിങ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ russia യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയും ഇറാനും കൂടുതൽ അടുത്തു. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും ഒരു തന്ത്രപരമായ സഹകരണ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ചൈനയുമായും ഇരു രാജ്യങ്ങളും നല്ല ബന്ധം നിലനിർത്തി വരികയും ചെയ്യുന്നു. ആയുധ ഗ്രേഡിനടുത്തുള്ള യുറേനിയം ശേഖരം iran വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് അതേ ദിവസം തന്നെ ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ നടന്ന യോഗത്തിന് ശേഷമാണ് iran, russia, china പ്രതിനിധികളുടെ കൂടിക്കാഴ്ച നടക്കുക എന്നാണ് ലഭിക്കുന്ന വിവരം. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും അമേരിക്കൻ വിരുദ്ധ പ്രോക്സികൾക്കുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പിന്തുണയെക്കുറിച്ചും trump ഭരണകൂടവുമായി ആശയവിനിമയം നടത്താൻ സഹായിക്കുമെന്ന് നേരത്തെ russia പറഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയിൽ താൽപര്യം പ്രകടിപ്പിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് vladimir putin phone വഴി സന്ദേശം അയച്ചതിനു ശേഷമാണ് ഈ നീക്കം. ആണവായുധം വികസിപ്പിക്കാനുള്ള ആഗ്രഹം iran വളരെ കാലമായി നിഷേധിച്ചിരുന്നു. എന്നിരുന്നാലും യുറേനിയത്തിന്റെ സമ്പുഷ്ടീകരണം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് ത്വരിതപ്പെടുത്തുകയാണെന്ന് യു എൻ ആണവ നിരീക്ഷണ സംഘടനയായ I A E A മുന്നറിയിപ്പ് നൽകി. രണ്ടായിരത്തി പതിനഞ്ചിൽ Britain, China, France, Germany, Russia, America എന്നിവരുമായി iran സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നു. അതിന്റെ ഭാഗമായി ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായി ഇറാനെതിരായ ഉപരോധങ്ങൾ നീക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക ഈ പദ്ധതി ഉപേക്ഷിക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ trump രണ്ടാമതും വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാനെ കുറിച്ച് സമ്മിശ്ര സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. തന്റെ ആദ്യ കാലാവധിയിൽ തന്നെ ഇറാനെതിരെ നടപ്പിലാക്കിയ പരമാവധി സമ്മർദ്ദ തന്ത്രം പുനരുജ്ജീവിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. അതിൽ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതും ഇറാനിയൻ സുരക്ഷാ സേനയെ ലക്ഷ്യമിടുന്നതും ഉൾപ്പെടുന്നു.
അതേസമയം ഈ നീക്കങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നവയാണെന്നതിൽ സംശയമില്ല. ലോകത്തെ ഭരിക്കാൻ തങ്ങളാണ് കേമന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന അമേരിക്കയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ചേരികളുടെ ഈ സംയോജനം ഒരു തിരിച്ചടി തന്നെയാണ്. ലോകത്തിന് മുന്നിലെ തങ്ങളുടെ സ്ഥാനം പതിയെ ഇല്ലാതാകുകയാണോ എന്ന ഭയമൊക്കെ അമേരിക്കയ്ക്ക് വന്നു തുടങ്ങിയിട്ടുമുണ്ട്. വർഷങ്ങളായി റഷ്യയെയും ചൈനയെയും വിഭജിക്കുന്നതിനെ കുറിച്ച് അമേരിക്ക സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപിന്റെ പുതിയ ഈ സമീപനം ലക്ഷ്യം കൈവരിക്കാൻ സാധ്യതയില്ലെന്നത് വ്യക്തമാക്കുന്നതാണ്. റഷ്യ ചൈന പങ്കാളിത്തം ശക്തമായ നിലപാടുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഒരു വലിയ പങ്കിട്ട അതിർത്തിയും പരസ്പര പൂരകമായ സമ്പദ് വ്യവസ്ഥകളും പാശ്ചാത്യ ആധിപത്യത്തെ ചെറുക്കുന്നതിനുള്ള പങ്കിട്ട താല്പര്യവുമൊക്കെയാണ് ഈ ബന്ധത്തിന്റെ അടിത്തറ. എന്തായാലും തന്ത്രപരമായ വഴക്കം നിലനിർത്തിക്കൊണ്ട് സാമ്പത്തിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണിപ്പോൾ റഷ്യ. അമേരിക്കയെ സജീവമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ റഷ്യ കുറയ്ക്കുകയും പകരം ചൈനയുമായുള്ള സാമ്പത്തിക സുരക്ഷാ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയാണിപ്പോൾ. അതേസമയം ചൈനയെ ഒതുക്കാൻ അമേരിക്ക ഇനി സഖ്യങ്ങളെ ആശ്രയിക്കില്ല, മറിച്ച് നേരിട്ടുള്ള സാമ്പത്തിക സൈനിക സമ്മർദ്ദം ഉപയോഗിക്കും. ഇത് ചൈനയെ കൂടുതൽ പ്രകോപിപ്പിക്കുകയുള്ളൂ. വർഷങ്ങളായി ചൈന സാമ്പത്തിക വിഭജനത്തിന് തയ്യാറെടുക്കുകയാണ്. കൂടുതൽ വിഭജിക്കപ്പെട്ട പാശ്ചാത്യ ലോകത്ത് ചൈന അവസരങ്ങൾ കണ്ടെത്തിയേക്കാം. മാത്രമല്ല, വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക നില വെച്ച് നോക്കുമ്പോൾ ഈ വ്യാപാര യുദ്ധത്തിൽ ചൈന ഒരിക്കലും പരാജയപ്പെടുകയുമില്ല. മാത്രമല്ല, ചൈനയുമായി ബന്ധം വ്യാപിപ്പിക്കുന്ന റഷ്യ കൂടെ ചൈനക്കൊപ്പമുള്ള സ്ഥിതിക്ക് എന്തായാലും അമേരിക്കയുടെ കളികളൊന്നും ഇനി വില പോകില്ല. റഷ്യയുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ trump കിടഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ പഞ്ചാര വാക്കിൽ ഒരിക്കലും റഷ്യ വീഴില്ല. പകരം കാര്യമായ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ ഇരിക്കുകയുള്ളൂ. ഈ അവസരം മുതലാക്കാനാണ് ട്രംപിന്റെ തീരുമാനമെങ്കിൽ അതൊരു പണിയാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.